പതിവ് തെറ്റാതെ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ബലിപെരുന്നാൾ ദിനത്തിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് തലശ്ശേരി സി എച്ച് സെന്റർ പ്രവർത്തകർ. സി എച്ച് സെന്റർ ഓഫീസ് പരിസരത്ത് ചാലിൽ സെന്റ് പീറ്റേഴ്സ് ചർച്ച് വികാരി ഫാദർ തോംസൺ കൊറ്റിയത്ത് ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
എന്നും മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ശ്രദ്ധേയമായ തലശ്ശേരി സി എച്ച് സെന്റർ പ്രവർത്തകർ പതിവ് തെറ്റാതെ പെരുന്നാൾ ദിനത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണവുമായി എത്തി. സി എച്ച് സെന്റർ രൂപീകൃതമായ കാലം മുതൽ തന്നെ ഓണം, റംസാൻ തുടങ്ങി ഓരോ വിശേഷ ദിവസങ്ങളിലും സെന്റർ പ്രവർത്തകർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. തലശ്ശേരി സി എച്ച് സെന്റർ ചെയർമാനും സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ കെ സൈനുൽ ആബിദീൻ ആണ് ഭക്ഷണ വിതരണത്തിനാവശ്യമായ മുഴുവൻ ചിലവും വഹിക്കുന്നത്. ഇത്തവണയും അദ്ദേഹം ആ പതിവ് തെറ്റിച്ചില്ല. ആശുപത്രിക്ക് സമീപത്തെ സി എച്ച് സെന്റർ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങ് ചാലിൽ സെന്റ് പീറ്റേഴ്സ് ചർച്ച് വികാരി ഫാദർ തോംസൺ കൊറ്റിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ആവശ്യങ്ങളെ കണ്ടെത്തുവാനും അതിൽ സഹായിക്കുവാനും നല്ല മനസ്സ് കാണിക്കുന്ന ആ സമൂഹം നമുക്ക് ആവശ്യമാണ്. അതൊരു മാതൃകയായി ഇവിടെ സേവനം ചെയ്ത് ആശംസിക്കുകയാണ്. ശ്രവണയുടെ ബലി പെരുന്നാൾ നമുക്കറിയാം. അതിൽ ത്യാഗങ്ങളിലേക്ക് എനിക്ക് ഇപ്പോൾ അല്പം ബുദ്ധിമുട്ട് അധികം ശ്രദ്ധിച്ചിട്ട്. എന്നിരുന്നാലും ഒരു ക്രിസ്ത്യാനിയായ ഒരു വൈദികരെ സംബന്ധിച്ചും ബലി പെരുന്നാൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയ അനുസൃതമാണ് ചെയ്യുന്നത്. ചരിത്രത്തില് ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചുകൊണ്ട് ആ മനുഷ്യൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ബലിയർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ബലിയിൽ നിങ്ങൾ പങ്കുചേരുമ്പോൾ നിങ്ങൾക്ക് പാപപരിഹാരമുണ്ടാകുന്നു. ഈ ബലിയിൽ നിങ്ങൾ പങ്കുചേരുമ്പോൾ നിങ്ങൾക്ക് സ്വർഗരാജ്യം പ്രാപ്തമാകുന്നു. ഈ ബലിയിൽ നിങ്ങൾ പങ്കുചേരുമ്പോൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് സഹകരിക്കുവാൻ സഹകരിക്കുവാൻ അവരുമായിട്ട് നമ്മുടെ കഴിവുകൾ പങ്കുവയ്ക്കുവാൻ, സമ്പത്ത് പങ്കുവയ്ക്കാൻ, സമയം പങ്കുവയ്ക്കാൻ സാധ്യമാകണമെന്ന്. കാരണം നാം എല്ലാവരും ഒരു നിത്യജീവൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ നിത്യജീവൻ പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ദൈവത്തെ മുഖാഭിമുഖം ദർശിച്ചുകൊണ്ട് ദൈവത്തോട് കൂടെ ആയിരിക്കുവാനാണ്.
തലശ്ശേരി C H centre advocate K A Latheef സ്വാഗതം പറഞ്ഞു. K Kunhimoosa, P V Raees, K A Rasheed, Muneer Peringathur, K P Abdul Gafoor, Thavleem Maniyat, C K P Raees, C K P Mammu, N Moosa, Naushad Ponnakam, Rasheed Thalayi, A K Zakariya, P P Siraj, K A Rasheed, U C Mustafa, Ashiq Mattambram, Rufais, Haneefa Salam തുടങ്ങിയവർ സംബന്ധിച്ചു.